അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളിൽ ചില ആൾക്കാരൊക്കെ പറയുന്നത് കേൾക്കാറുണ്ട്, ഒരു കോടി കടമുണ്ട്, ഒരുപാട് കടത്തിലാണ്, കടം വീടാനുള്ള ഒരു വഴി പറഞ്ഞു തരുമോ, ഒരു ദിക്റ് പറഞ്ഞു തരുമോ, കടം വീടാൻ എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തരുമോ ചൊല്ലാനുള്ളത് എന്നൊക്കെ കമൻറ്റിലും കാണാറുണ്ട്. കാണുമ്പോഴൊക്കെ പറയാറുമുണ്ട്, വീട്ടിലെപ്പോഴും പ്രശ്നമാണ്, ഒരു സമാധാനവുമില്ല, അങ്ങനെയൊക്കെയുള്ളവർക്ക് ഒരു സമാധാനമുള്ള ഒരു ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് ഇന്ന് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. ഞാൻ എൻ്റെ കൂട്ടുകാരിക്ക് അവളുടെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവം കൂടിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഇത് ഞാൻ ഷെയർ ചെയ്യാനുള്ള കാരണം നിങ്ങൾക്ക് ഒരു ഉപകാരമായിക്കോട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു വഴി തെളിയുകയാണെങ്കിൽ ഈ ഒരു സൂറത്ത് ഓതിയിട്ട് നിങ്ങൾക്ക് കടമൊക്കെ വീട്ടാൻ കഴിഞ്ഞാൽ ജീവിതത്തിലൊരു സന്തോഷം ലഭിക്കട്ടെ എന്ന് കരുതിയിട്ട് മാത്രമാണ്. എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട്, എൻ്റെ അടുത്തൊരു കൂട്ടുകാരിയാണ്. അവൾ വീട്ടിലെപ്പോഴും പ്രശ്നവും അതുപോലെ ഒരു സമാധാനവുമില്ല, എനിക്ക് മനസ്സിനൊരു സ്വസ്ഥതയില്ല, ഒരു ടെൻഷനാണ്, ഞങ്ങൾക്കൊരുപാട് കടമുണ്ട്, അങ്ങനെയൊക്കെ. അതുപോലെ മക്കൾക്കൊന്നും പണിയൊന്നുമില്ല, ഒരു പണിയുമില്ല, ഒരു പണിയും ശരിയാവുന്നില്ല, എന്നും ടെൻഷനാണ്, എന്താ ചെയ്യുക എന്നിങ്ങനെ പറയുമായിരുന്നു. അവളെ ഞാൻ എൻ്റെ കൂട്ടുകാരിയെ കാണുന്ന സമയത്തൊക്കെ അവളിങ്ങനെ പറയുമായിരുന്നു, എന്ത് ചെയ്താലും അതിനൊക്കെ ഒരു തടസ്സവുമാണ്, എന്നും ഓരോ അസുഖങ്ങളും, ഒന്നുകിൽ എൻ്റെ ഹസ്ബൻഡിന് അവളുടെ ഹസ്ബൻഡിന് എന്തെങ്കിലും അസുഖമോ അല്ലെങ്കിൽ മക്കൾക്ക് എന്തെങ്കിലും അസുഖമോ, ഒരാൾക്കല്ലെങ്കിലും എന്തെങ്കിലും ഒരു പ്രയാസമാണ് വീട്ടിലെന്നൊക്കെ എന്നിങ്ങനെ അവൾ പറഞ്ഞ് വിഷമം പറയുമായിരുന്നു. നേരിട്ട് കാണുമ്പോഴും പറയും, അല്ലാതെ ഫോണിലൂടെയൊക്കെ പറയാറുണ്ടായിരുന്നു. എന്നാൽ അവളെ അവൾ എന്നെ പറയും, ഇതൊക്കെ പറഞ്ഞാലും അവൾ എന്നെ പറയുമായിരുന്നു, ഞാൻ കരുതൽ അവൾ സമാധാനിക്കൽ അള്ള എന്തെങ്കിലും വഴി കണ്ടിട്ടുണ്ടാവും, എന്തേലും ഒരു വഴി അള്ളാഹു കാണിച്ചു തരും എന്ന് അത് ഓർത്താണ് അവൾ സമാധാനിക്കൽ. ഈ ഒരു വിഷമമൊക്കെ പറഞ്ഞതിന് ശേഷം അവൾ പിന്നെ ഇങ്ങനെ പറയും ചെയ്യും, അള്ള എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരും, ആ ഒരു വിശ്വാസത്തിലാണ് ഞാൻ മുന്നോട്ട് ജീവിതം കൊണ്ടുപോകണത് എന്ന് അവൾ തന്നെ പറയും. ഒരു ദിവസം അവൾ ഒരു ദിവസം പോലും തഹജ്ജുദ് മുടക്കാറില്ല, അതുപോലെ ദുആ നിസ്കാരം മുടക്കാറില്ല, ദിക്ർ സ്വലാത്ത് അധികരിപ്പിക്കുന്ന ഒരാളാണ്, അള്ളാഹുമായിട്ട് കൂടുതൽ അടുക്കുന്ന ഒരാളാണ് അവൾ. അവൾ പറയും, അള്ളാഹുവിനോട് കൂടുതൽ ഞാൻ അടുക്കുമ്പോൾ അള്ളാഹ് എന്നെ കൂടുതൽ പരീക്ഷിക്കുകയാണ് എന്നൊക്കെ പറയുമായിരുന്നു. അങ്ങനെ കുറേ കാലം അവൾ കഷ്ടപ്പെട്ടും. അതുപോലെ അവർക്ക് ബാങ്കിൽ ലോൺ ഉണ്ടായിരുന്നു. ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടാണ് അവരെ വീടുണ്ടാക്കിയത്. വീടിൻ്റെ ആണ് പണി ഫുള്ള് കഴിഞ്ഞിട്ടും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ലോൺ എടുത്തതൊന്നും തിരിച്ചടക്കാതെ ആയപ്പോൾ ബാങ്കിൽ നിന്നും ആളുകൾ വന്നു. ഒരു ദിവസം ബാങ്കിൽ നിന്നും ആൾ വന്ന് പറഞ്ഞ് പെട്ടെന്ന് കുറച്ച് കാശ് ബാങ്കിലേക്ക് അടക്കണമെന്ന് പറഞ്ഞപ്പം അത് വേറെ ഒരാളോട് വാങ്ങിയാണ് അടച്ചത്. അങ്ങനെ അതും അവിടെ കടത്തിലായി. ആകെ പ്രസ പ്രയാസത്തിലായിരുന്ന കാണുന്ന സമയത്തൊക്കെ അവൾ പറഞ്ഞ് കരയുമായിരുന്നു.
അപ്പം ഞാൻ അവളോട് പറയും, ക്ഷമിച്ചാളെല്ലാം ശരിയാവും, അല്ലാതെ ഇപ്പം എന്ത് പറയാനാ, ക്ഷമിച്ചാളാ അള്ളാഹു എല്ലാം ശരിയാക്കി തരുമെന്ന് അവൾ തന്നെ പറയും. ഞാൻ ക്ഷമിക്കൽ തന്നെയാണ്, അതാണ് ഇന്നും ഞാൻ ജീവിക്കുന്നത് വരെ അവൾ പറഞ്ഞിട്ടുണ്ട്. അവൾക്കാണെങ്കിൽ ദിവസവും മരുന്നും കഴിക്കണം, മരുന്നിനും വേണം ഒരു സംഖ്യ അവൾക്ക്, മാസത്തിൽ മരുന്നും കഴിക്കണം, അതിനും വേറെ കാശ് വേണം. അങ്ങനെ അവൾ അള്ളാഹുവിനോട് കരഞ്ഞ് ദുആ ചെയ്തും അങ്ങനെ മനസ്സിന് സമാധാനം അവൾ കാണും. കടം വീടി കിട്ടിയാൽ മതിയായിരുന്നു, വീടിൻ്റെ പണിയൊന്നും കഴിയണ്ടായിരുന്നു, അങ്ങനെയൊക്കെ ആയിരുന്നു അവൾ പറയൽ. അവളുടെ ഹസ്ബൻഡിനാണെങ്കിൽ നാട്ടിൽ ചെറിയ കച്ചവടമാണ്, നല്ലൊരു വിസ ഭർത്താവിന് നോക്കുന്നുണ്ട്, കിട്ടിയാൽ ഭർത്താവ് പോവും, പോവണമെങ്കിലും വേണം കാശ്, അതിനും വേണം കടം വേറെ എവിടെ നിന്നെങ്കിലും വാങ്ങുക, അങ്ങനെയൊക്കെ പറയാറുണ്ടായിരുന്നു. ഫോൺ വിളിക്കുമ്പോൾ ഒക്കെ അവൾ ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ പറയാറുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ കുറേ നാളൊക്കെ കഴിഞ്ഞ് സമയത്ത് അവളുടെ മോന് അവർ അവളെ ഹസ്ബൻഡാണ് പോകാൻ വിചാ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് പണിക്ക് വേണ്ടി. നല്ല വിസ കിട്ടിയാൽ ഹസ്ബൻഡാണ് കരുതിയത്. പക്ഷേ മോന് നല്ലൊരു വിസ കിട്ടി. അവനങ്ങനെ ദുബായിൽ നല്ലൊരു സാലറിയുള്ളൊരു പണിയിലൊക്കെ ജോലിയിലൊക്കെ കയറി. വിചാരിക്കാതെയാണ് അവർക്ക് ആ വിസ കിട്ടിയത്. വിസക്കൊന്നും കാശൊന്നും വേണ്ടി വന്നില്ല. അങ്ങനെ പെട്ടെന്ന് തന്നെ അവന് ജോലി കിട്ടി പോയി. അങ്ങനെ അവരിങ്ങനെ അവരെ ഓരോരോ കാര്യങ്ങളിങ്ങനെ നേടിയെടുക്കാൻ തുടങ്ങി. ബാങ്കിലുള്ള ബാങ്കിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അവർ വീടിൻ്റെ പണിക്ക് ബാങ്കിൽ നിന്നായിരുന്നു കാശ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ബാങ്കിൽ ഇങ്ങനെ പണം മാസം അടക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു ആശ്വാസം അവളുടെ ജീവിതത്തിൽ ഇങ്ങനെ തുടങ്ങി. ഓരോ ടെൻഷന്, വേദന, പ്രയാസം അവളുടെ ജീവിതത്തിലുള്ള ആ ഒരു സമയത്ത് അവളുടെ കയ്യിൽ ഈ ഒരു ഇങ്ങനെ ഒരു പ്രയാസമൊക്കെ ഉള്ള സമയത്ത് അവളുടെ കയ്യിൽ പുസ്തകമുണ്ടായിരുന്നു. ഈ ഖുർആനിക ചികിത്സ എന്നൊക്കെ പറയുന്ന പുസ്തകമല്ലേ, അങ്ങനെ അദ്കാറുകൾ നമ്മൾ നോക്കിയിട്ട് നമ്മളോരോ പ്രയാസങ്ങളൊക്കെ തീർക്കാൻ ഇത്ര എണ്ണം ചെല്ലുക അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പുസ്തകം ഉണ്ടല്ലോ വാങ്ങാൻ. അങ്ങനത്തെ ഒരു ഖുർആനികപരമായൊരു ചികിത്സ എന്ന് പറയുന്നൊരു പുസ്തകമുണ്ടായിരുന്നു. ഖുർആൻ ചികിത്സ എന്ന് പറഞ്ഞ ഒരു പുസ്തകം വാങ്ങിയിട്ടുണ്ടായിരുന്നു അവൾ. അവൾ അതിൽ നിന്നും ഒരു ഒരു സൂറത്ത് എല്ലാ ഫർള് നിസ്കാരവും അതിൽ കണ്ട ഒരു സൂറത്താണ് കടം വീടാനും നമ്മുടെ ജീവി ജീവിതത്തിൽ ഉയർച്ച ലഭിക്കാനുമൊക്കെയുള്ള ഒരു ഒരു സൂറത്ത് നമ്മളെ നിസ്കാരം ഒരു ഫർള് നിസ്കാരത്തിന് ശേഷം എല്ലാ വക്ത് നിസ്കാരത്തിന് ശേഷവും അവൾ നാൽപ്പത് വട്ടം അലം നഷ്റയിലൊക്കെ സദറക്കെന്ന് തുടങ്ങുന്ന ഒരു സൂറത്തില്ലേ, ആ ഒരു സൂറത്ത് എല്ലാ ഫർള് നിസ്കാരവും നിസ്കരിച്ചതിന് ശേഷവും അവൾ ഓതാൻ തുടങ്ങി. എല്ലാ നിസ്കാരത്തിന് ശേഷവും ളുഹ്ർ നിസ്കാരത്തിന് ശേഷം നാൽപ്പത്, അതുപോലെ അസറിന് നാൽപ്പത്, മഗ്‌രിബിന് നാൽപ്പത്, ഇശാക്ക് നാൽപ്പത്, സുബഹിക്ക് നാൽപ്പത്. പിന്നെ മുടങ്ങാതെ തഹജ്ജുദ് നിസ്കരിക്കും, അള്ളാഹുവിനോട് കരഞ്ഞ് ദുഃഖങ്ങൾ പറഞ്ഞ് കരയും. അത് ഇതുപോലെ ഈ പറഞ്ഞതുപോലെ അവൾ നാൽപ്പത് തവണ അലം നഷ്റയിലൊക്കെ സദറക്ക് എന്ന ആ സൂറത്ത് ഏഴ് ദിവസം ഓരോ ഫർദ് നിസ്കാരത്തിന് ശേഷം ഇങ്ങനെ ഓതുമായിരുന്നു പറഞ്ഞു. അങ്ങനെ അവൾ കുറേ ഓതിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഏഴ് ദിവസം ഏഴ് ദിവസം ഇങ്ങനെ അവൾ ഓതി തുടരുമായിരുന്നു പറഞ്ഞു. അതിൻ്റെ പുറമെ അവൾ ഒരു ദിവസം പോലെ ഇന്നും അവൾ തഹജ്ജുദും ദുആയും ദിക്റും സലാത്തും അള്ളാഹുമായി അടുത്ത ഒരാളാണ് അവൾ. ഇപ്പയും അങ്ങനെ തന്നെ അവൾക്ക് അൽഹംദുലില്ലാ ഒരു ബുദ്ധിമുട്ടും ഒരു പ്രയാസവും ഇപ്പോൾ അള്ളാഹ് എത്തിച്ചിട്ട് അവൾക്കില്ല. എന്നാലും അവൾ അള്ളാഹുമായിട്ട് അള്ളാഹുമായിട്ട് ഇപ്പോൾ അവൾ ഉംറ വരെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് അൽഹംദുലില്ലാ. ഇങ്ങനെ അലം നഷ്റയിലൊക്കെ സദറക്ക് എന്ന സൂറത്ത് അഞ്ച് വക്ത് നിസ്കാരത്തിന് ശേഷവും നാൽപ്പത് തവണ അവൾ ഏഴ് ദിവസം അടുപ്പിച്ചിങ്ങനെ ഓരോ ഫർള് നിസ്കാരത്തിന് ശേഷം ഏഴ് ദിവസം മുടങ്ങാതെ അവളിങ്ങനെ പതിവാക്കിക്കൊണ്ടിരുന്നു. അങ്ങനെ എല്ലാ അമലുകളും അവൾ ചെയ്തിരുന്നു. അങ്ങനെ അവളുടെ ജീവിതത്തിൽ അങ്ങനെയാണ് അവളുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു സന്തോഷം വന്നത് എന്നതാ എന്നാണ് അവൾ ഇപ്പോഴും പറയാറുള്ളത്. അതാണ് ഞാൻ പറഞ്ഞത്, കുറേ ആൾക്കാർ ഇങ്ങനെ കമൻറ്റിലൊക്കെ എഴുതി അറിയിക്കാറുണ്ട്. അതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ ഇത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. കാരണം നിങ്ങൾ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ കമൻറ്റിൽ പറയുന്നത് കണ്ടിട്ടുണ്ട്, കുറേ കടമാണുള്ളത്, കടം വീടാനുള്ള ദിക്ർ എന്തെങ്കിലും പറഞ്ഞു തരുമോ അങ്ങനെയൊക്കെ പറഞ്ഞ് അവർ. അപ്പം നിങ്ങൾ ഈ പറയുന്നത് പോലെ ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്യുന്നതിൽ ആത്മാർത്ഥത വേണം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ ഈ ചെയ്ത ഇവൾ അഞ്ച് വക്ത് നിസ്കാരവും തഹജ്ജുദും പിന്നെ രാവിലെ നിസ്കാരം, ളുഹാ നിസ്കാരം അതൊക്കെ നിസ്കരിക്കുന്ന ഒരു സ്ത്രീയാണ് ഇവൾ. എല്ലാ അള്ളാഹുമായിട്ട് കൂടുതൽ അടുത്ത ഒരാൾ ആളാവുമാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, തഖ്വയോടെ ചെയ്ത് നോക്കണം. എല്ലാ ഫർദ് നിസ്കാരത്തിൻ്റെ ശേഷവും നാൽപ്പത് വട്ടം അലം നഷ്റയിലൊക്കെ സദറക്ക് എന്ന് ഉള്ള ആ കുഞ്ഞു സൂറത്ത് ഏഴ് ദിവസം തുടരെയായിട്ട് ചൊല്ലുക. അങ്ങനെ ഏഴ് ദിവസം അങ്ങനെയാണ് അവൾ പറഞ്ഞത്. അവളിങ്ങനെ ഏഴ് ദിവസം, ഇന്നിപ്പോൾ തൊട്ട് ഇങ്ങനെ ഏഴ് ദിവസം, ഇന്നിപ്പോൾ ശനിയാഴ്ച തൊട്ട് ഇങ്ങനെ ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ അങ്ങനെ തുടങ്ങിയിട്ട് ഏഴ് ദിവസം, പിന്നെ അവൾ വീണ്ടും പിന്നെ ഏഴ് ദിവസം, അങ്ങനെയായിരുന്നു അല്ലോ അവൾ ചെയ്യാറുണ്ടായിരുന്നത്. അങ്ങനെയാണ് പറഞ്ഞത്. അങ്ങനെ ഇത് മുടങ്ങാതെ പതിവാക്കി. അങ്ങനെ അവളെ ജീവിതത്തിലുള്ള അമലുകൾ, നിത്യേന ചെയ്യുന്ന അമലുകളെല്ലാം അവൾ പതിവാക്കി. അതിൻ്റെ പുറമെ ഇതും അതുപോലെ സ്വലാത്തും ദിക്റും ഒക്കെ അവൾ ചൊല്ലാറുണ്ടായിരുന്നു. അങ്ങനെ അൽഹംദുലില്ലാ അവളിപ്പോൾ സമാധാനമുള്ളൊരു ജീവിതമാണ് അവൾക്കുള്ളത്. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഉംറ വരെ അവൾ ഇപ്പം ചെയ്തു വന്നു. ഒരുപാട് പ്രശ്നത്തിന് ആഴക്കടലിലായിരുന്നു അവളുടെ ജീവിതം. ടെൻഷനാവുമായിരുന്നു. നമ്മളിപ്പോൾ നല്ല സുഖജീവിതം ഉള്ളവരെന്നല്ല കേട്ടോ പറഞ്ഞത്, അവൾക്കൊരു സമാധാനമില്ലാത്തൊരു ജീവിതമായിരുന്നു പറഞ്ഞത്. എല്ലാവർക്കും ഉണ്ടാവും ബുദ്ധിമുട്ടും പ്രയാസവും പ്രശ്നവും. നമുക്ക് കുറേ പൈസ മാത്രം ഉണ്ടായിട്ടൊന്നും സമാധാനമുള്ള ജീവിതം കിട്ടുമോ? അതൊന്നും ഒരിക്കലും കിട്ടില്ല. എല്ലാവർക്കും ഉണ്ടാവും എന്തെങ്കിലും ഒരു പ്രയാസവും ദുഃഖങ്ങളും മനസ്സിന് എന്തെങ്കിലും ടെൻഷനുമൊക്കെ അല്ലേ. കുറേ പൈസ ഉള്ളവർക്ക് അവർക്ക് നല്ല സുഖമാണല്ലോ. അവരോട് ചോദിച്ചാൽ അറിയാം അവരുടെ സുഖത്തിൻ്റെ അവരുടെ സുഖത്തിൻ്റെ കഥ അവരോട് ചോദിച്ചാൽ അവർ പറഞ്ഞു തരുന്നതായിരിക്കും. അതാണ് നമ്മൾ നോക്കുമ്പോൾ അവർക്ക് കുറേ പൈസ ഉണ്ട്, നല്ല സുഖമുള്ള ജീവിതം. അങ്ങനെയൊന്നുമല്ല, പൈസ കുറേ ഉണ്ടായിട്ടൊന്നും ഒരു കാര്യമില്ല. എന്നില്ലെങ്കിൽ രോഗം കൊണ്ട് അള്ളാഹിൻ്റെ പരീക്ഷണമുണ്ടാവും, എന്തെങ്കിലും ഉണ്ടാവും. എല്ലാ പരീക്ഷണവും നമ്മൾ കരുതണം എന്ത്, അള്ള നല്ലൊരു വഴി തുറന്നു തരാനുള്ളതാണിതെന്ന്. ക്ഷമിക്കുക, അള്ളാഹുമായിട്ട് കൂടുതൽ അടുക്കുക. അള്ളാഹ് എന്തായാലും നമ്മോട് ഇങ്ങോട്ട് അടുക്കും. നമ്മുടെ പ്രയാസം അള്ളാഹു തീർത്തു തരും, ഉറപ്പാണ്. അതുകൊണ്ട് ഈ കടമൊക്കെ ഉള്ളവരും ജീവിതത്തിൽ എന്തെങ്കിലും പ്രയാസം അനുഭവിക്കുന്നവരൊക്കെ ഇത് ഓതാൻ എളുപ്പമല്ലേ. നമ്മളെല്ലാ നിസ്കാരം നിസ്കരിക്കുന്ന സമയത്ത് ഒരു നാൽപ്പത് വട്ടം അലം നഷ്റ അവിടെ ഇരുന്ന് തന്നെ അവിടെ ചൊല്ലിക്കോളിൻ, പെട്ടെന്ന് തന്നെ ചൊല്ലി തീരുമല്ലോ. അല്ലെങ്കിൽ നമ്മളിപ്പം വേറെ എന്തെങ്കിലും വർത്താനത്തിൻ്റെ ഇടയിൽ അങ്ങനെ ഒന്നും ചെല്ലാതിരിക്കുകയായിരിക്കും നല്ലത്. നല്ല ആത്മാർത്ഥതയോടുകൂടി ഒന്ന് ചൊല്ലി നോക്കി നിങ്ങൾ എല്ലാ വക്ത് വക്ത് നിസ്കാരത്തിന് ശേഷം നാൽപ്പത് തവണ ഈ സൂറത്ത് ഒന്ന് ചൊല്ലി നോക്കിട്ടോ. അവളിപ്പോൾ അന്ന് അങ്ങനെ ക്ഷമിച്ചത് കൊണ്ട് ഇന്ന് അൽഹംദുലില്ലാ അവൾക്ക് റാഹത്തുള്ള ഒരു ജീവിതം. അവൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജീവിതം തന്നെ മതിയായി എന്ന് അള്ളാനെ ഓർത്തിട്ടാണ് ഞാൻ ഇപ്പോഴും ജീവിക്കുന്നതെന്ന് അവളെന്നോട് പറഞ്ഞതാണ്. ജീവിതം മതിയായി എനിക്ക്, പിന്നെ ഞാൻ ആ ആലോചിക്കുമ്പോൾ എനിക്കത് ടെൻഷനാണ്, അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ നമുക്കെന്ന്, ജീവിതം മടുത്തു എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ലല്ലോ. അവളെന്നെ പറയുമായിരുന്നു, ഞാൻ ക്ഷമിക്കും, ഇനി അള്ളാഹ് എന്ത് തന്നാലും ഞാനത് ക്ഷമിക്കുമെന്ന് അവൾ പറയലുണ്ട്. എന്തെങ്കിലും പ്രയാസം പറഞ്ഞാൽ അതിൻ്റെ ബാക്കിൽ തന്നെ അവൾ പറയും, ഞാൻ ക്ഷമിക്കണം, അള്ള പരീക്ഷണം തരും, അള്ള എനിക്ക് എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരും, എനിക്ക് അള്ള അള്ള കുറേ കാലം ഇങ്ങനെ കൊണ്ടുപോകില്ല, എന്തെങ്കിലും ഒരു വഴി എനിക്ക് കാണിച്ചു തരുന്നു. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ആ സ്ത്രീ, ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ അവൾക്ക് അവളുടെ വീടിൻ്റെ പണി ഫുള്ള് കഴിഞ്ഞു, റാഹത്തായി. അങ്ങനെ ഉംറ വരെ അവൾ ചെയ്തു. ഇപ്പോൾ അവളുടെ മോൻ്റെ കല്യാണമൊക്കെ നോക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഇനിയും മുന്നോട്ട് അള്ളാഹു ഒരുപാട് ഒരുപാട് നല്ല സമാധാനമുള്ള ജീവിതം അവളുടെയും അവളെ കുടുംബത്തിനും മരണം വരെ അള്ളാഹ് നിലനിർത്തി കൊടുക്കട്ടെ, ആമീൻ. അപ്പോൾ നമ്മൾ നിങ്ങൾ ഈ പറഞ്ഞതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. ഒരുപാട് കാലം ചെയ്തേണ്ടി വരും. ചിലപ്പോൾ രണ്ട് ദിവ ഏഴ് ദിവസം ചെയ്ത് കിട്ടിയില്ലെങ്കിൽ വെറുതെ പറഞ്ഞതാണ് അതൊക്കെ, അങ്ങനെയൊന്നും പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. തുടരെയായിട്ട് ആത്മാർത്ഥതയോടുകൂടി നിങ്ങൾ ക്ഷമിച്ച് ചെയ്ത് നോക്കുക. അങ്ങനെ അതുപോലെ തഹജ്ജുദ് നിസ്കാരം നിസ്കരിക്കുക, സ്വലാത്ത് ദിക്ർ ഒക്കെ അധികരിപ്പിക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ഏത് അവസ്ഥയിലും എൻ്റെ റബ്ബ്, എൻ്റെ അള്ള എന്നെ രക്ഷപ്പെടുത്തും എന്ന ക്ഷമ നമുക്ക് വേണം. ഏത് ബുദ്ധിമുട്ടിലായാലും നമ്മളത് മനസ്സിലുണ്ടാവണം, എൻ്റെ റബ്ബ് എന്നെ രക്ഷപ്പെടുത്തുമെന്ന്. അത് അവൾക്ക് നല്ലോണം ഉണ്ടായിരുന്നു. നല്ല അള്ളാനെ പേടിച്ച് സ്നേഹിച്ച് ജീവിക്കുന്ന ഒരാളായിരുന്നു അവൾ. അതുകൊണ്ട് അള്ളയും അവളെ സ്നേഹിച്ചു. ഇപ്പം സമാധാനമുള്ള ജീവിതം അതുകൊണ്ട് അവൾക്ക് കിട്ടി. അതുകൊണ്ട് ഈ അലം നശ്റഹ് ലക സദ്റക എന്ന സൂറത്ത് ഓതിയാൽ ഒരുപാട് നേട്ടങ്ങൾ കിട്ടും. ഒരുപാട് പേര് കടമുണ്ട് എന്നൊക്കെ കമൻറ്റിൽ പറയാറുണ്ട്. ഇവരൊക്കെ ഈ സൂറത്ത് എല്ലാ ഫർദ് നിസ്കാരത്തിൻ്റെ ശേഷവും നാൽപ്പത് തവണ ഏഴ് ദിവസം തുടർച്ചയായി ഒന്ന് ഓതി നോക്കൂ. എത്ര കോടി കടം നിങ്ങൾക്കുണ്ടെങ്കിലും അള്ളാഹ് അത് വീട്ടാനുള്ള വഴി നിങ്ങൾക്ക് തുറന്നു തരും. നിങ്ങൾ എനിക്ക് ഒരു വഴിയുമില്ല, ഞാൻ ആ കടം എനിക്കൊരിക്കലും വീട്ടാൻ കഴിയില്ല, അങ്ങനെയൊക്കെ ആയിരിക്കും നിങ്ങളെ മനസ്സിലുണ്ടാവുക. പക്ഷെ നമ്മൾ ഒരിക്കലും വിചാരിക്കാത്ത ഭാഗത്തിലൂടെ ആയിരിക്കും അള്ളാഹ് നമുക്ക് തുറന്നു തരുക. അതുകൊണ്ട് നിങ്ങൾ ഈ പറഞ്ഞ ഈ സൂറത്ത് ഒന്ന് ഓതി നോക്കുക. അതുപോലെ തഹജ്ജുദ് നിസ്കരിക്കുക, പിന്നെ ളുഹാ നിസ്കരിക്കുക, തഹജ്ജുദ് നിസ്കരിക്കുക, അള്ളാഹിൻ്റെ റസൂലിൻ്റെ മേലിൽ സ്വലാത്ത് ചെല്ലുക, ദിക്ർ അധികരിപ്പിക്കുക. നിങ്ങൾക്ക് ബോധ്യമാവട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ നടന്ന ഒരു സംഭവം നിങ്ങളോട് ഇതിൽ പറഞ്ഞു തന്നത്. അങ്ങനെ നിങ്ങൾ ചെയ്യട്ടെ എന്ന് കരുതിയിട്ടാണ്. അതുകൊണ്ട് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളെ അഭിപ്രായങ്ങൾ എൻ്റെ വീഡിയോൻ്റെ താഴെ കമൻറ്റിൽ തീർച്ചയായിട്ടും നിങ്ങൾ എഴുതി അറിയിക്കുക. എനിക്കും കുടുംബത്തിനും വേണ്ടിയിട്ട് നിങ്ങൾ ദുആ ചെയ്യുക. നിങ്ങൾക്കും വേണ്ടി എൻ്റെ ദുആയിൽ നിങ്ങളെ എല്ലാവരെയും ഞാൻ ഉൾപ്പെടുത്താറുണ്ട്. കമൻറ്റൊക്കെ ഓരോരുത്തരും എഴുതുന്നത് ഞാൻ കാണാറുമുണ്ട്. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റിയെന്നൊന്നും വരില്ല, അതുകൊണ്ടാണ് എല്ലാവർക്കും റിപ്ലൈ തരാത്തത് കേട്ടോ. എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ നിസ്കാരത്തിന് നിസ്കാരത്തിൻ്റെ ശേഷം അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് തന്നെ ദുആയിൽ ഉൾപ്പെടുത്താറുണ്ട്. എനിക്കും എൻ്റെ മക്കൾക്കും എൻ്റെ ഭർത്താവിനും വേണ്ടിയിട്ട് നിങ്ങൾ പ്രത്യേകം ദുആയിൽ ഉൾപ്പെടുത്തണം. ഇനി നമുക്ക് നല്ല ദീനീപരമായിട്ടുള്ള നല്ല ഒരു അറിവുമായിട്ട് ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.